ചരിത്രം നാളെ നമ്മളെ കുറ്റക്കാരനെന്ന് വിധിക്കാൻ സാധ്യതയുണ്ടോ? നമ്മൾ മലയാളികൾക്ക് എന്തെങ്കിലും സവിശേഷതയുണ്ടോ? പ്രബുദ്ധരും വിദ്യാസമ്പന്നരുമെന്നാണ് മലയാളികളായ നാം അവകാശപ്പെടാറുള്ളത്. 100% സാക്ഷരതയുള്ള സംസ്ഥാനമാണ് നമ്മുടെ Kerala. അതുപോലെ ജീവിത നിലവാരത്തിലും സാമൂഹ്യ നിലവാരത്തിലും മറ്റുള്ളവരെ അപേക്ഷിച്ച് എക്കാലവും ഒരുപടി മുന്നിൽ തന്നെയാണ് നമ്മൾ. ഈ മുന്നേറ്റത്തിന് നമ്മുടെ നവോത്ഥാന നായകന്മാരും ആധ്യാത്മിക ആചാര്യന്മാരും സാമൂഹ്യ പരിഷ്കർത്താക്കളും പ്രസ്ഥാനങ്ങളുമെല്ലാം അവരുടേതായ സംഭാവനകൾ അർപ്പിച്ചിട്ടുണ്ട്. അതിൽ ആരുടെയും പങ്ക് ചെറുതല്ല, ആരും ആരേക്കാളും വലുതുമല്ല. Kerala ത്തിൻ്റെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരു വിഭാഗമാണ് പ്രവാസി മലയാളികൾ. Kerala ത്തിൻ്റെ ഇന്നത്തെ എല്ലാ ഉയർച്ചയ്ക്കും വലിയ സംഭാവന ചെയ്തവരാണ് അവർ. പക്ഷേ ഇന്ന് നമ്മൾ മലയാളികൾ, നമ്മുടെ Kerala സർക്കാർ ലോകത്തിന് മുന്നിൽ തലകുനിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. Operation Sindoor ഇന് ശേഷം ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഭാരതത്തിൻ്റെ നയനിലപാടുകൾ വിശദീകരിക്കാൻ നിയോഗിക്കപ്പെട്ടവരിൽ Kerala ത്തിൽ നിന്നുള്ള MP-മാരായ ജോൺ ബ്രിട്ടാസും ശശി തരൂരുമുണ്ട്. അവർ രാജ്യത്തിന് വേണ്ടി ആ ദൗത്യം നിറവേറ്റുമ്പോൾ അവരെ പോലും അപമാനിക്കുന്ന രീതിയിൽ മുൻ Pakistan ക്രിക്കറ്റ് താരമായ ഷാഹിദ് അഫ്രീദിക്ക് Dubai മലയാളികളുടെ വക ആദരം ഏർപ്പെടുത്തിയിരിക്കുന്നു. അവർ നമ്മളോട് പറയും, രാജ്യസ്നേഹം തെളിയിക്കാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട എന്ന്. പക്ഷേ 26 നിരപരാധികളെ മതം പറഞ്ഞു കൊന്ന ഭീകരാക്രമണത്തെ ക്രൂരമായ പരിഹസിച്ച ആളാണ് Shahid Afridi. കൂടാതെ ഇന്ത്യക്കെതിരായി യുദ്ധം ജയിച്ചുവെന്ന് വാദിച്ച് Pakistan ഇൽ റാലി നയിച്ച ആളാണ് അഫ്രീദി. അത്തരമൊരു വ്യക്തിയെ സ്വന്തം പരിപാടി പോലും നിർത്തിവെച്ച് സ്വീകരിക്കുകയും ആദരിക്കുകയും പ്രശംസയിൽ പൊതിയുകയും ഉപഹാരങ്ങൾ നൽകുകയും ചെയ്യുന്നത് ഈ രാജ്യത്തോടും നമ്മുടെ സൈനികരോടും പഹൽഗാമിൽ ജീവൻ നഷ്ടപ്പെട്ട 26 സാധു മനുഷ്യരോടും അവരുടെ കുടുംബങ്ങളോടും ചെയ്യുന്ന കടുത്ത അവഹേളനമല്ലേ? ഈ ഹീനമായ പ്രവർത്തിക്ക് കൂട്ടുനിന്നവരെ എന്ത് വിളിക്കണം? അവരെ എന്ത് പേരിട്ട് വിളിക്കണം? Dubai യിൽ സംഘടിപ്പിച്ച പരിപാടിക്ക് പിന്നിൽ ISIയുടെ ഗൂഢാലോചനയുണ്ട് എന്ന ആരോപണം അവഗണിച്ച് തള്ളാവുന്നതാണോ? അത് ദുരുദ്ദേശത്തോടു കൂടി തന്നെ ആസൂത്രണം ചെയ്തതാണ്. മെയ് 25-ന് CUBAA എന്ന മലയാളി സംഘടന നടത്തിയ ഒറ്റപ്പെട്ട ഒരു പരിപാടിയല്ല. അവർ പാക് അധികൃതരുമായി അവിശുദ്ധ ബന്ധം പുലർത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്.
പഹൽഗാമിൽ Pakistan തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും രക്ഷ നേടാൻ ക്രിക്കറ്റർമാർ, സിനിമാക്കാർ, ബ്ലോഗർമാർ, മാധ്യമപ്രവർത്തകർ എന്നിവരെ ഉപയോഗിച്ച് Pakistan നടത്തുന്ന പ്രചരണ പരിപാടിയാണ് UAE നടന്നത്. Pakistan എംബസിയുടെ ആസൂത്രണത്തോടെ Pakistan അസോസിയേഷൻ ഹാളിൽ അവരുടെ സ്റ്റേജിൽ CUBAA നടത്തിയ പരിപാടിയിലാണ് ഈ രാജ്യദ്രോഹികൾ അഫ്രീദിക്കും ഉമർ ഗല്ലിനും മറ്റും സ്വീകരണം നൽകിയത്. നമ്മൾ മലയാളികളെ തല കുനിപ്പിച്ചതാരെ? നാട്ടിൽ പ്രതിഷേധം വ്യാപകമായപ്പോൾ ഈ പരിപാടി നടത്തിയത് Pakistan അസോസിയേഷനാണ് എന്ന കിംവദന്തി പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് കൂബക്കാർ. എന്നാൽ Shahid Afridi അടക്കമുള്ളവരെ വേദിയിലേക്ക് ആനയിക്കുന്നതും പരിപാടിയിൽ പരിചയപ്പെടുത്തുന്നതും കൂബയുടെ ദീപു അടക്കമുള്ള ഭാരവാഹികളാണ്. Pakistan പരിപാടിയാണെങ്കിൽ ആനയിക്കേണ്ടതും പരിചയപ്പെടുത്തേണ്ടതും പാകിസ്ഥാനികളല്ലേ? CUBAA Pakistan സംഘടനയാണോ? ദീപുവും കൂട്ടരും പാകിസ്ഥാനികളാണോ? Pakistan എതിരെ ഇന്ത്യ ഒറ്റക്കെട്ടായി നിന്ന് ശബ്ദിക്കുമ്പോൾ ഇന്ത്യക്കാർ തങ്ങൾക്കൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാനാണ് Pakistan ISIയുടെ അജണ്ട നടപ്പിലാക്കാനും അന്താരാഷ്ട്ര സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുവാനുമാണ് ഈ മലയാളി സംഘടന ശ്രമിച്ചത്. UAE Pak എംബസിക്കും ISIക്കും ഒപ്പം ചേർന്ന് രാഷ്ട്രത്തിനെതിരെ ഗൂഢാലോചനയും ഒളിയുദ്ധവും നടത്തിയ ഇവരുടെ ഇടപാടുകൾ അന്വേഷിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതല്ലേ? ഇക്കാര്യത്തിൽ രാഷ്ട്രീയവും മതവും ജാതിയും മറന്ന് നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടായി നിൽക്കണ്ടേ? അങ്ങനെ ചെയ്തില്ലെങ്കിൽ നാളെ ചരിത്രം നമുക്ക് നേരെ വിരൽ ചൂണ്ടും. ഭാവി തലമുറ നമ്മളെ ഒരുപക്ഷെ വഞ്ചകരെന്ന് മുദ്രകുത്തും.